ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. എങ്ങനെയാണ് ഇൻട്രോ തുടങ്ങണ്ടേ, നിങ്ങളെ എങ്ങനെ സ്വാഗതം ചെയ്യണം, ആകെ മൊത്തം ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിള്. ഇത് ഞാൻ കുറേ പ്രാവശ്യം ഇൻട്രോ എടുത്തേ, ഒന്നും എനിക്കങ്ങ് ഒരു സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യുന്ന ചെറിയൊരു ടിപ്പാണ് കേട്ടോ. അതായത് nailpolish ഇടുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ. എനിക്കറിയാവുന്ന കുറച്ച് ഇൻഫർമേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോ ഞാൻ സ്ഥിരമായിട്ട് nailpolish use ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, nailpolish നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഖത്തിനൊക്കെ ഡാമേജ് ആകും, നഖത്തിന്റെ കളർ മാറും. അതായത് വൈറ്റ്, ഒരു ലൈറ്റ് പിങ്ക് കളറാണല്ലോ നമ്മുടെ നോർമലി നമ്മുടെ നഖത്തിനുള്ളത്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് nailpolish use ചെയ്ത് കഴിയുമ്പം ആ നഖത്തിന്റെ കളർ മാറിയിട്ട് ഒരു മഞ്ഞ നിറം വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? അപ്പൊ ഞാൻ ഇങ്ങനെ ഡെയി സ്ഥിരമായിട്ട് nailpolish use ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാന് ആ ഒരു മഞ്ഞ നിറം മാറാനായിട്ട് ചില ഒന്ന് രണ്ട് tips ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ആ tips നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം. അപ്പൊ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയ പിന്നെ എന്റെ നഖത്തിന്റെ ആ മഞ്ഞ കളറ് ഒത്തിരി മാറി എന്നുള്ളതാണ്. ചെറിയ ഒരു മഞ്ഞ കളറേ ഉള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒരു മഞ്ഞ കളറായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എനിക്ക് വീട്ടിലിരുന്ന് ഇപ്പൊ nailpolish ഒന്നും ഇടാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങ് കടയിലോട്ട് പോന്നപ്പം എന്റെ nailpolish എല്ലാം ആയിട്ടാണ് ഇങ്ങ് പോന്നിരിക്കുന്നത്. കണ്ടോ എന്തെല്ലാം കൊണ്ടുവന്നേക്കുന്നതെന്ന് അറിയാമോ? ഈ ഒരു ബോക്സ് നിറച്ച് എന്റെ nailpolish ആണേ. കുറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. പിന്നെ ഞാൻ കൊണ്ടുവന്നേക്കുന്ന റിമൂവർ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ഇത്തിരി കോട്ടൺ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്ന സാധനം ഇതാ ഈ ബോക്സിനകത്തുണ്ട്. ഉം രണ്ട് ഇയർകൂട്ട് ബഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെയിൽ ഫയൽ എന്ന് പറയുന്ന സാധനം, നമ്മൾ നഖമൊക്കെ ശരിയാക്കാൻ വേണ്ടി. അപ്പൊ ഇത്ര സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇത്തിരി സമയം കിട്ടിയപ്പം, ഇപ്പൊ ലഞ്ചൊക്കെ ലഞ്ചൊക്കെ കഴിച്ച് ഇച്ചിരി ഫ്രീ ആയിട്ടിരിക്കുക, ഇത്തിരി സമയം കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു ഒന്ന് ഇത് ഇട്ടേക്കാം. കാരണം വീട്ടില് സമയമില്ലാതെ നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരു കോട്ട് ഇട്ടു, പിന്നെ എങ്ങനെയായാലും സെക്കൻഡ് കോട്ട് ഇടണം. സെക്കൻഡ് കോട്ട് കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എവിടെയെങ്കിലൊക്കെ കൊണ്ട് ഇതാകെ ബോറാകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ നമ്മള് nailpolish ഇടാൻ വേണ്ടി ആദ്യം തന്നെ നമ്മുടെ പഴയ nailpolish ഒക്കെ റിമൂവ് ചെയ്യുക. പഴയ nailpolish റിമൂവ് ചെയ്തിട്ട് അപ്പൊ തന്നെ ഇടരുത്, nailpolish ഇടരുത്. ഇതിപ്പോ ഞാൻ nailpolish കളഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇന്ന് ഞാനിപ്പോ പുതിയത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മള് nailpolish അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നഖമൊക്കെ വെട്ടണമെങ്കിൽ വെട്ടുക, അല്ലെങ്കിൽ വളർത്തിയ നഖമാണെങ്കിൽ അതൊക്കെ നല്ല ഷേപ്പ് ചെയ്യുക. അതിനകത്തുള്ള അഴുക്കൊക്കെ കളഞ്ഞ് കൈയൊക്കെ നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിരിക്കണം. അതുപോലെ നനഞ്ഞിരിക്കുന്ന കൈ ആയിരിക്കരുത്, നല്ല ഡ്രൈ ആയിട്ടുള്ള നഖത്തിലാണ് നമ്മൾ nailpolish അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇത് കണ്ടോ, ഇത് കൂട്ട് വാട്ടർ കളറുള്ള nailpolish ഞാൻ ആദ്യമേ നഖത്തിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു nailpolish apply ചെയ്യുവാണെങ്കിൽ നമ്മൾ ഡാർക്ക് കളറുള്ള nailpolish ഒക്കെ ഇട്ട് കഴിയുമ്പോൾ വരുന്ന മഞ്ഞപ്പങ്ങ് മാറും. ആ കളർ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ നഖത്തിലേക്ക് വന്നു കഴിയുമ്പോഴാണ് നമ്മളത് റിമൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നഖത്തിനൊക്കെ മഞ്ഞ കളർ വരുന്നത്. അപ്പൊ ഈ ഒരു വാട്ടർ കളർ ഇത് ബേസ് കോട്ടായിട്ട് ഇങ്ങനത്തെ ഒരെണ്ണമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ചില ബ്രാൻഡിന്റെ ഒക്കെ ബേസ് കോട്ട്, ടോപ്പ് കോട്ട് എന്നൊക്കെ പറഞ്ഞ് nailpolish നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ കിട്ടുവാണെങ്കിൽ ആ ബേസ് കോട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഇതിപ്പോ ഞാൻ എന്റെ ഒരു ടിപ്പായിട്ട് പറഞ്ഞതാണ്. ഞാൻ ഇതിപ്പോ ലാക്മേയുടെയാണ് ഇങ്ങനത്തെ വാട്ടർ കളർ, കളർ ഇല്ലാത്ത nailpolish വാങ്ങിച്ചിട്ട് ഇതാണ് ഞാൻ ബേസ് കോട്ടായിട്ടും ടോപ്പ് കോട്ടായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇത് ബേസ് കോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ നഖത്തിലെല്ലാം ഇത് ബേസ് കോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആയി കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് കോട്ട് ഇടുന്നത്. അപ്പൊ അത് ഉണങ്ങുമ്പോഴത്തേക്കും നമുക്ക് nailpolish എല്ലാം ഒന്ന് കണ്ടാലോ. അപ്പൊ ഞാൻ എന്റെ nailpolish എല്ലാം ഞാൻ പുറത്തേക്ക് എടുക്കുക കേട്ടോ. ഇതിപ്പോ നിലവില് ഞാൻ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ഷെയ്ഡുകളാണ് ഇതെല്ലാം. നിങ്ങൾ ഓർക്കരുത് എനിക്ക് വട്ടാണോ എന്ന് ഓർക്കരുത്, ചെറിയൊരു വട്ടുണ്ടല്ലേ, ആരാണേലും ചിന്തിച്ചു പോകും കുറച്ച് വട്ടുണ്ടല്ലോ എന്ന്. കാരണം ഇത്രയും നെയിൽ പോളിഷിന്റെ ആവശ്യമുണ്ടോന്ന്. ഇതെല്ലാം ഞാൻ നമ്മുടെ പർപ്പിൾ എന്ന് പറയുന്ന ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിയതാണ്. എല്ലാം തന്നെ facescanada കൂടുതലുള്ളത്, ആ ഒരു ബ്രാൻഡിന്റെയാണ്. അപ്പൊ അത് ഞാൻ നോക്കിയപ്പം എനിക്ക് കുറച്ച് വിലക്കുറവൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പൊ ഞാൻ വാങ്ങിയപ്പോ കുറെ കളർ ഒന്നിച്ചിങ്ങ് വാങ്ങി. ശരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി അതിന്റെ ആവശ്യം ഇല്ലായിരുന്നു എന്നുള്ളത്. പക്ഷെ എന്തോ അതിനകത്ത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എല്ലാ കളറും അങ്ങ് ഇഷ്ടപ്പെട്ടു. രണ്ട് നാല് ആറ് എട്ട് പത്ത് കളറ് nailpolish ഇരിപ്പുണ്ട്. ഇതൊരെണ്ണം ബേസ് കോട്ട് ആൻഡ് ടോപ്പ് കോട്ടായിട്ട് യൂസ് ചെയ്യാനുള്ളത്. അപ്പൊ ഇത്രയും കളറുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാൻ കൂടുതലും ഡാർക്ക് ഷെയ്ഡാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ കുറച്ച് ലൈറ്റ് ഷെയ്ഡൊക്കെ ഉപയോഗിക്കാം, ഒരു വെറൈറ്റി ആവട്ടെ എന്നൊക്കെ കരുതി ലൈറ്റ് ഷെയ്ഡൊക്കെ വാങ്ങിച്ചു. പക്ഷെ എനിക്ക് അതൊന്നും അത്രയ്ക്ക് അങ്ങ് ഒരു സാറ്റിസ്ഫൈഡ് ആയില്ല ഞാനത് ഇട്ടിട്ട്. എന്തോ ഡാർക്ക് കളർ ഇടുമ്പോഴാണ് കൈകൾക്കൊക്കെ കൈക്കും കാലിനും ഒക്കെ ഒരു ഭംഗി കൂടുതൽ തോന്നുന്നത്. ഇതിപ്പോ വന്നിട്ട് ഒരു റോസ് ഗോൾഡ് കളറാണേ. പിന്നെ ഇത് ഇത് ബ്രൗണിന്റെ ഒരു ഷെയ്ഡാട്ടോ. ഇത് ബ്രൗണിന്റെ ഒരു വൈൻ കളർ, വൈൻ കളറാണ്, ബ്രൗൺ അല്ല, ഒരു വൈൻ കളറാണ് ഇത് വരുന്നത്. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇത് റെഡ് കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് പ്യുവർ വൈറ്റ് കളറുണ്ട്. ഇത് ഒരു എന്താണ് ഒരു ചോക്ലേറ്റ് കളർ കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഇത് ബ്രൗൺ, കോഫി ബ്രൗൺ കളറ്.
പിന്നെ വന്നിരിക്കുന്നത് ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് facescanada. പിന്നെ ഇത് വന്നിരിക്കുന്നത് ലാക്മേയുടെ ആണ്, ഒരു റാണി പിങ്ക് കളർ. ഈ റാണി പിങ്ക്, ഇങ്ങനത്തെ red, dark red, dark maroon, ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ്. എനിക്ക് കൈക്ക് കയ്യേലാണേലും കാലിൻ്റെ ആണേലും നഖത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭംഗി തോന്നുന്നത് അതാണ്. പിന്നെ ഇത് കണ്ടോ, അത് ഞാൻ വന്നിരിക്കുന്നത്, ഇതൊരെണ്ണം ഞാനൊരു ഗ്ലിറ്ററിങ് അപ്പിയറൻസ് ഉള്ള ഒരു nailpolish വാങ്ങിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ nailpolish ഇട്ടിട്ട് ഈ ഗ്ലിറ്ററിങ് അപ്പിയറൻസ് പുറത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഖത്തിന് നല്ല നല്ലൊരു വ്യത്യാസമുള്ള ഒരു ഡിസൈൻ കിട്ടും അല്ലെ. അതിപ്പോ നമുക്ക് എല്ലാ നഖത്തേലും അങ്ങനെ കൊടുക്കാം. ചിലപ്പോ ഞാൻ നമ്മള് ഇങ്ങനെ എന്താണ് റിംഗ് ഫിംഗർ, നമ്മുടെ മോതിര വിരലേല് അങ്ങനെ ഏതേലും ഒരെണ്ണത്തേലായിട്ട് നമുക്ക് അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ കൊടുക്കാം. അപ്പൊ ഇത്രയാണ് സംഭവങ്ങൾ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഏതായാലും ബേസ് കോട്ട് ഇട്ടത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് കോട്ട് ഏതാ ഇടണ്ടേന്ന് ഇപ്പൊ ആകെ കൺഫ്യൂഷൻ ആണ്. സാധാരണ ഇങ്ങനെ ഞാൻ എന്നും ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിരിക്കും. വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി സാധാരണ ഇടുന്ന റാണി പിങ്ക് അല്ലെങ്കിൽ റെഡിഷ് ബ്രൗണ്, പിന്നെ എന്താണ് ഡാർക്ക് റെഡ്, ഈ മൂന്ന് കളറും ആദ്യമേ അങ്ങ് മാറ്റി വെക്കും. ഓ, എല്ലാ പ്രാവശ്യം ഇതാണല്ലോ ഇടുന്നതെന്ന് കരുതി. എന്നിട്ട് വേറെ ഏതെങ്കിലും കളർ എടുത്തിടും. പക്ഷെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും എനിക്ക് എന്തോ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. ഒന്നെങ്കിൽ ഞാനത് കളഞ്ഞേച്ച് വീണ്ടും ഈ എൻ്റെ ഫേവറേറ്റ് കളേഴ്സ് ഇടും, അല്ലെങ്കിൽ അതിന് മുകളിലിടും. അങ്ങനെ കുറെ വട്ടുപണിയൊക്കെ കാണിക്കാറുണ്ട്. അപ്പം ഇന്ന് എന്തായാലും കോഫി ബ്രൗൺ വേണോ റോസ് ഗോൾഡ് വേണോ എന്ന് ആകെ ഒരു കൺഫ്യൂഷൻ. ഓക്കെ, കോഫി ബ്രൗൺ ഇടാം അല്ലെ. ഇന്ന് ഏതായാലും കോഫി ബ്രൗൺ ഇട്ട് നോക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. നമ്മൾ nailpolish ഇടാൻ എടുക്കുമ്പം ഒരു സൈഡിലെ മാത്രം ഇങ്ങനെ തൂത്തിട്ട് മറ്റേ സൈഡ് നല്ല ഫുള്ളായിട്ടിരിക്കുന്ന രീതിയിൽ വേണം എടുത്തിടാനേ. ആദ്യം നെയിലിന്റെ നടുഭാഗത്തിട്ടു, അതിനുശേഷം രണ്ട് സൈഡിലേക്കും കൊടുക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനെ എല്ലാ നഖത്തേലും ഒരു കോട്ടങ്ങ് ഇടാം. നല്ല നീളമുള്ള നഖത്തേലേക്ക് ഇങ്ങനെ ഡാർക്ക് കളറൊക്കെ ഇടുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ ഞാൻ എൻ്റെ നഖം നീണ്ടിട്ടില്ല, ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത് എൻ്റെ നഖത്തിന് അധികം കട്ടിയില്ല, പെട്ടെന്ന് ഒടിഞ്ഞു പോകും. പിന്നെ ഉള്ളത് ഈ വലത് കയ്യേന്ന് വള ഇങ്ങനെ ഊരുമ്പോ ഈ നഖം കൂട്ടി ഇങ്ങനെ ഊരി കഴിയുമ്പത്തേക്കും മിക്കവാറും നഖമൊക്കെ സൈഡിൽ നിന്ന് അങ്ങ് കീറിപ്പോവും. ചിലപ്പോ ഭയങ്കര വേദനയാണ്, ഒത്തിരി ഈ ദശയുള്ളിടത്തുനിന്ന് അങ്ങ് കീറിയിട്ട് ഭയങ്കര വേദന നീട്ടിലോ അങ്ങനെ അങ്ങ് വരും. പിന്നെ അത് ബ്ലേഡ് കൊണ്ട് പതിയെ ചെത്തി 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 ഇച്ചിരി ഇച്ചിരി ആക്കി വെക്കും. അല്ലെങ്കിൽ അത് അവിടെ ഇരുന്നേച്ച് എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപടി അങ്ങ് കീറും. ഭയങ്കര വേദനയാണ്, ബ്ലഡ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് നഖമൊക്കെ വളർത്തും, പക്ഷെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വള ഊരുമ്പത്തേക്കും അത് ഇങ്ങനെ പൊട്ടിപ്പോകും. പൊതുവേ എൻ്റെ കൈയുടെ നഖത്തിന് കട്ടി കുറവ്. അങ്ങനെ ഫസ്റ്റ് കോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് നമുക്ക് സെക്കൻഡ് കോട്ട് ഇടാം. ഇപ്പൊ നല്ല ചൂടാണ്, നല്ല വെയിലാണ്, അതുകൊണ്ട് അധികം താമസമില്ലാതെ തന്നെ നന്നായിട്ട് ഉണങ്ങിക്കോളും. ഈ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് nailpolish ഉണങ്ങാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പൊ നമ്മൾ ഉണങ്ങിന്നൊക്കെ കഴിഞ്ഞ് ഉണങ്ങിന്നൊക്കെ കരുതിയിട്ട് സെക്കൻഡ് കോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എവിടെയെങ്കിലും തട്ടി കഴിയുമ്പം അവിടെ പ്രശ്നമാകും. പിന്നെ ഞാൻ ചിലപ്പോൾ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ചൂടാക്കാറുണ്ട്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ കൈ ഒന്ന് ചൂടാക്കാറുണ്ട്. അതായത് nailpolish ഇടുന്നതിന് മുമ്പും കൈ ഒന്ന് ചൂടാക്കും, നഖമൊക്കെ ഒന്ന് ചൂടാക്കും. ഇങ്ങനെ ഓരോ കോട്ടും ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് ഉണങ്ങി വരുമ്പം ഒന്ന് ഹെയർ ഡ്രയർ വെച്ചൊക്കെ ഒന്ന് ചൂടാക്കി കൊടുക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഈ nailpolish സെറ്റ് ആവും. ഇപ്പം ഈ nailpolish ഉണങ്ങും ഉണങ്ങുമ്പോഴത്തേക്കും ഇന്നത്തെ എൻ്റെ കോസ്റ്റ്യൂമിന്റെ കാര്യമൊക്കെ ഒന്ന് പറയാം. അപ്പൊ കമന്റ് ഉണ്ടായിരുന്നു, നമ്മൾ വീഡിയോയിൽ ഇടുന്ന ഡ്രസ്സിന്റെ ലിങ്ക് ഒക്കെ ഇടാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഇന്നിപ്പോ ഞാൻ ഇട്ടിരിക്കുന്ന ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വാങ്ങിയ ഒരു ഡ്രസ്സാണ്. കുറച്ച് നാളായതാണ് കേട്ടോ, കുറെ പ്രാവശ്യമൊക്കെ ഇട്ടതാണ്. ഇത് റയോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ആലിയ കട്ടാണ്. വാങ്ങിയപ്പോ നല്ല രസമായിരുന്നു കേട്ടോ. ഇത് ഏതാണ്ട് ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ ആയതാ. ഫുൾ സെറ്റ് ആയിരുന്നേ, ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇതിന്റെ ദുപ്പട്ട വന്ന് വരുന്നത് ഓർഗൻസ, മജന്ത കളറുള്ള ഓർഗൻസ ആയിരുന്നു. ഓർഗൻസയുടെ സൈഡില് ഈ ഒരു മെറ്റീരിയല് ഇങ്ങനെ ബോർഡർ വെച്ചിട്ട് ഉള്ളൊരു ഷോളാണ് ദുപ്പട്ട. അത് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഈ ടോപ്പ് ആണേലും കണ്ടോ, ചെസ്റ്റിലും ഇവിടെയൊക്കെ നല്ല വർക്കുണ്ട്, കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന റയോൺ മെറ്റീരിയലുള്ള kurthi ക്ക് നിങ്ങൾക്കും അനുഭവം കാണും. നമ്മൾ കഴുകുമ്പോൾ ഇത് ഷ്രിങ്കായി പോവും, ചുരുങ്ങിപ്പോവും. അത് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ ഇടുമ്പോഴത്തേക്കും ഭയങ്കര ടൈറ്റ് ആയിരിക്കും, നമുക്ക് ഇങ്ങനെ കയറാനൊക്കെ പാടായിരിക്കും. നമ്മൾ ഓർക്കും അയ്യോ എത്ര പെട്ടെന്ന് നമ്മൾ വണ്ണം വെച്ചു വന്നു. പക്ഷെ ആ തുണി ഷ്രിങ്ക് ആവുന്നതുകൊണ്ടാണ്. പക്ഷെ നമ്മളത് ഇട്ട് ഒരു കുറെ നേരം കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇത് ലൂസായി വരും, അയിഞ്ഞായി അയിഞ്ഞു വരും. ആ അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഈ നമുക്ക് ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന റയോൺ എന്ന് പറയുന്ന സാധനം. പിന്നെ ഇത് കഴുകി കഴിഞ്ഞപ്പോൾ ഇത് മൊത്തം ഗോൾഡൻ പ്രിന്റ് ആയിരുന്നു. ഒരു മൂന്നാല് വാഷൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഗോൾഡൻ പ്രിന്റ് ഒക്കെ കുറച്ച് മങ്ങിപ്പോയിട്ടുണ്ട്. ഇതുണ്ടോ, ഈ കൈയുടെ സൈഡിലൊക്കെ ബോർഡർ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. ദാ ഈ സൈഡിലുള്ള ഈ കളറായിരുന്നു ഇതിന്റെ ഷോള്, ഓർഗൻസ ഷോള്. കയ്യിലെ ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. ഈ ഗോൾഡൻ പ്രിന്റ് ഉള്ളത് അതുകൊണ്ട് എനിക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് ഭയങ്കര ഒരു പേടിയാണ്. കാരണം മിക്കവാറും ഒന്ന് ചിലതൊക്കെ ഒറ്റ കഴുക്ക് കഴിയുമ്പോൾ തന്നെ പോകും. അതുപോലെ നമ്മുടെ ഈ അണ്ടർ ആംസ് ഒക്കെ വിയർക്കൂലോ, അതൊക്കെ കഴുകുന്നതിന് മുമ്പേ വിയർപ്പ് പറ്റുമ്പോഴേ അവിടുത്തെ പ്രിന്റ് ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഈ ഗോൾഡൻ പ്രിന്റ് ഉള്ള ഡ്രസ്സ് വാങ്ങുമ്പം നമ്മളൊന്ന് കെയർഫുൾ ആയിരിക്കണം, അത്ര നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിന് വേറൊരു പ്രശ്നം വന്നേ, കഴുകി കഴിഞ്ഞപ്പോ ഷ്രിങ്കായി വണ്ണം കുറയുക മാത്രമല്ല ചെയ്തത്, ഇറക്കവും കുറഞ്ഞു പോയി.
ഇത് കണ്ടോ, ഈ ആക്ച്വലി ഈ ഇതുണ്ടല്ലോ, ഈ താഴത്തെ ഈ ബോർഡർ ഈ ഭാഗം ഇല്ലായിരുന്നു, അതിന് മുകളിലാണ് ഇത് നിന്നിരുന്നത്. ഇത് കണ്ടോ, ഇതാണ് ബോട്ടം, പലാസ പോലത്തെ ഒരു പാൻറ്റായിരുന്നു. അപ്പൊ ഈ kurthi യുടെ താഴെ ഈ ഒരു ബോർഡർ ഇല്ലായിരുന്നു, അതിന് മുമ്പിൽ മുകളിലാണ് ഇറക്കം നിന്നത്. അപ്പൊ ഞാനിത് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറേ അങ്ങ് ഇറക്കം കുറഞ്ഞു പോയി. എന്നിട്ട് ഈ ആലിയ കട്ടും കൂടിയാണല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരുമാതിരി കഥകളിക്കാര് നടക്കുന്ന ആ ഒരു ഇതാണ്. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ്ങും വന്നു, താഴോട്ട് ഇങ്ങനെ വലിയ പറ പോലെ നിൽക്കുന്നു, ഇറക്കവും ഇല്ല. അപ്പൊ ഇത് കണ്ടോ, ഈ ബാക്കിലെ ഈ ഈ കട്ടിങ് ഒക്കെ അങ്ങ് കേറിപ്പോയ പോലെ, കാരണം തുണി മൊത്തത്തിൽ അങ്ങ് ചുരുങ്ങി പോയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വന്നു. ഇപ്പൊ ഈ ആലിയ കട്ട് ഇങ്ങനത്തെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതെല്ലാം എനിക്ക് ഇങ്ങനെ പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്നറിയാമോ, ഇങ്ങനെ എക്സ്ട്രാ മെറ്റീരിയൽ എടുത്ത് ഇതിനോട് സ്യൂട്ടാകുന്ന മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ അടിയിൽ ചെറിയൊരു ഇങ്ങനെ ചുരുക്കിട്ടേച്ച് അടിയിൽ അങ്ങ് പിടിപ്പിച്ചു. അപ്പം ആവശ്യത്തിന് ഇറക്കമായി. അതുകൊണ്ടാണ് ഇതിപ്പോ ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ ഇട്ട് എനിക്ക് പുറത്തൊക്കെ ഇറങ്ങി നടക്കാനായിട്ട് ആകെ ഒരു ചമ്മലാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഭയങ്കര വണ്ണം തോന്നും ഈ കഥകളിക്കാർ പോകുന്ന പോലെ. അപ്പൊ വീട്ടിൽ നിന്ന് ഏതായാലും വണ്ടിയില് കടയിൽ വരുന്നു, പിന്നെ ഇന്നിപ്പോ പുറത്തൊന്നും പോകുന്നില്ല. ഞാൻ ഇത് കൂട്ടർ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്ത് ഇറങ്ങുകയില്ല, കടയിൽ തന്നെ ഇരിക്കുകയുള്ളൂ. പിന്നെ രാത്രി ആകുമ്പോഴാണ് വീട്ടിൽ പോകുന്നത്, അതും വണ്ടിയെ പോകുന്നത്. അപ്പൊ പിന്നെ ആരും കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര ഒരു ചമ്മലാണ് ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടേച്ച് പുറത്ത് പോകാനായിട്ട്. അപ്പൊ നിങ്ങൾക്കും ഇങ്ങനത്തെ പറ്റൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ അലി kurthi യൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഷ്രിങ്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അടിയിൽ ഇങ്ങനെ അതിന് ചേരുന്ന മെറ്റീരിയൽ എടുത്ത് നമുക്ക് ഇങ്ങനെ പിടിപ്പിച്ച് ഇറക്കം കൂട്ടാം. അപ്പൊ അത് അധികം തുണിയൊന്നും എടുക്കണ്ടെന്നേ, ഒരു ഒരു മീറ്റർ തുണിയൊക്കെ എടുത്താൽ മതി. അപ്പൊ ആ ഒരു മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് എത്രയാണ് ഇറക്കം വേണ്ടത് അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് ജോയിന്റ് ചെയ്യുമല്ലേ. ജോയിന്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഫ്ലെയർ കിട്ടും, ഇങ്ങനെ അടിച്ചെടുക്കാനായിട്ട് പറ്റും. ചെറിയ ചുരുക്ക്, ഇടയ്ക്ക് ചെറിയ ചുരുക്കിട്ട് കൊടുക്കാവുള്ളൂ. ഒരുപാട് ചുരുക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരുപാട് തൂങ്ങിക്കിടക്കും, ഭയങ്കര വെയിറ്റ് ആയി പോകും. അതുകൊണ്ട് ഇടയ്ക്ക് ചെറിയ ചുരുക്കിട്ടേച്ച് നമുക്ക് ഇങ്ങനെ പിടിപ്പിച്ചാൽ മതി. അപ്പൊ നമുക്ക് നല്ല ഇങ്ങനെ ഫ്ലെയറും കിട്ടും, ഇറക്കവും കിട്ടും. അത്യാവശ്യമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അല്ലാതെ നമ്മൾ വെറുതെ എടുത്ത് കളയേണ്ട കാര്യമില്ലല്ലോ. അധികം യൂസ് ചെയ്യാത്ത പഴക്കം ചെല്ലാത്തതാണെങ്കിൽ നമുക്ക് കളയേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു ടിപ്പ് ഉപയോഗിച്ച് ഇത് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഡ്രസ്സിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഫസ്റ്റ് കോട്ട് ഉണങ്ങിയിട്ടുണ്ട്. എനിക്ക് അത്രയങ്ങ് ഒരു ഇഷ്ടപ്പെട്ടില്ല ഈ കോഫി ബ്രൗൺ ഇട്ടത്. അപ്പൊ ഏതായാലും ഇട്ട് പോയില്ലേ, അതുകൊണ്ട് ഇനി സെക്കൻഡ് കോട്ടും കൂടെ അങ്ങ് അപ്ലൈ ചെയ്യാം. അപ്പൊ നമ്മൾ ഏത് nailpolish ഇട്ടാലും രണ്ട് കോട്ട് ഇട്ട് കഴിയുമ്പോഴാണ് കേട്ടോ അതിനൊരു ഫിനിഷിങ് കിട്ടുന്നേ. അങ്ങനെ രണ്ട് കോട്ടും അപ്ലൈ ചെയ്തു. ഇനി ഇത് ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മുടെ അടുത്ത ടിപ്പ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നഖം നീണ്ടിരിക്കുവായിരുന്നൊക്കെ കുറച്ചുകൂടെ ഒരു ഭംഗി വന്നേനെ. ഇതിപ്പോ ഇത്തിരി നഖം നീണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു നല്ലൊരു ഭംഗിയൊന്നും വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ സെക്കൻഡ് കോട്ട് ഇട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടേ. അപ്പൊ ഉണങ്ങിയത് ഞാൻ ടെസ്റ്റ് ചെയ്തു കേട്ടോ. ഇങ്ങനെ തൂത്ത് നോക്കി, ഇങ്ങനെ തൂത്ത് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ കയ്യിലിരിക്കുന്ന nailpolish കുറെ പഴക്കമായിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി കുഴഞ്ഞു കുഴഞ്ഞു വരും അല്ലെ. അങ്ങനത്തെ nailpolish ഇട്ടിട്ടുണ്ടെങ്കിൽ എത്ര ആയാലും ഉണങ്ങാൻ പാടാണേ. നമ്മളിങ്ങനെ തൂത്ത് നോക്കുമ്പം ഉണങ്ങിയാണ് ഇരിക്കുന്നതെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പയ്യെ ടച്ച് ചെയ്താൽ മതി, അവിടെ അങ്ങ് കുഴിഞ്ഞു പോകും, കളർ മാറി വെളുത്തിരിക്കുന്ന കാണാം. അപ്പൊ പഴക്കം ചെന്ന nailpolish ഇട്ട് കഴിയുമ്പോഴാണ് അങ്ങനത്തെ പ്രശ്നം. ഇതിപ്പോ അധികം പഴക്കമൊന്നും ചെന്നിട്ടില്ല, അങ്ങനെ കുഴഞ്ഞൊന്നും തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി. അപ്പൊ ഇനി ഞാൻ വിചാരിക്കുന്നത് ഇതുണ്ടല്ലോ, എന്റെ ഗ്ലിറ്ററിങ് ഉണ്ടല്ലോ, ഇത് ഈ ഒരു ഫിംഗറിൽ മാത്രം ഒന്ന് ഇട്ടാലോ, ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എല്ലാത്തേലും ഇട്ടാൽ നല്ലതാണോന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഏതായാലും ഒരെണ്ണത്തേലും ഇട്ട് നോക്കാം. ഇത് ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇത് നമ്മൾ ഏത് നെയിൽ പോളിഷിന്റെ കള മേളിൽ വേണേലും നമുക്ക് ഇടാൻ ഇടാനായിട്ട് പറ്റും. അപ്പൊ ആ ഒരു കളർ വരും. ഇതിപ്പോ ഞാനുണ്ടോ അവത്തേല് മാത്രം ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒരു ചെറിയ തിളക്കം വന്നിട്ടുണ്ട് അല്ലേ. ഒരെണ്ണത്തെ മതിയെന്ന് തോന്നുന്നു, എല്ലാത്തേലും വേണ്ടാന്ന് തോന്നുന്നു. അപ്പൊ എല്ലാത്തേലും ഇടണം. ആ കൺഫ്യൂഷൻ കൺഫ്യൂഷനായി. വേണ്ട, ഒരെണ്ണത്തെ മതി, ഒത്തിരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ ഗ്ലിറ്ററിങ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ അതിടുക, ഇല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ സെക്കൻഡ് കോട്ട് ഇട്ട് കഴിയുമ്പം ഈ നമ്മുടെ ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള ഈ നഖത്തേലോട്ട് നമ്മൾ ബേസ് കോട്ടായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, ആ nailpolish തന്നെ ടോപ്പ് കോട്ടായിട്ടൊന്ന് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇട്ട നെയിൽ പോളിഷിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടും. ഇതിപ്പോ ഞാൻ ഗ്ലിറ്ററിങ്ങും കൂടി ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇത് ഉണങ്ങി കഴിയുമ്പോൾ അതിന്റെ മുകളിലാണ് ഇനി ഇതിടാൻ പോകുന്നത്. പക്ഷെ ബാക്കി ഒന്നേത്താലും ഗ്ലിറ്ററിങ് ഇടാത്തതുകൊണ്ട് അതിന്റെ മുകളിലേക്ക് ഈ ടോപ്പ് കോട്ട് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് ടോപ്പ് കോട്ട് എന്ന് തന്നെ പറഞ്ഞിട്ടും nailpolish കിട്ടും കേട്ടോ, നമുക്കിങ്ങനെ ടോപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുകൂടി ഇട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ഇട്ട നെയിൽ പോളിഷിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നത്. അങ്ങനെ ഞാൻ അവത്തേലെല്ലാം ടോപ്പ് കോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഗ്ലിറ്ററിങ് ഇട്ടത് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. അത് ഉണങ്ങി കഴിയുമ്പം അതിന്റെ മുകളിലേക്കും കൂടെ ഇത് കൂട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. പിന്നെ ഞാൻ രണ്ട് ഇയർബഡ്സ് ഒക്കെ കാണിച്ചായിരുന്നല്ലോ അല്ലെ, കോട്ടൺ ഒക്കെ. ഇതൊക്കെ കൊണ്ടുവന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ നമ്മൾ nailpolish ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഈ സൈഡിലേക്കൊക്കെ പറ്റും അല്ലെ. അപ്പൊ അതെങ്ങനെയാ കളയുന്നത്, അതിനു വേണ്ടിയാണ്. അപ്പൊ ഇങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ കളയാൻ വേണ്ടിയാണ് ഞാനിത് കൊണ്ടുവന്നത്. ഒരു സ്വല്പം പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ഇയർബഡ്സിലോട്ട് അല്പം റിമൂവർ എടുക്കുക ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് നമ്മുടെ ഈ സ്കിന്നെ പറ്റിയത് പതിയെ അങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി. അപ്പൊ നല്ല ഭംഗിയായിട്ടിരിക്കും. നമ്മുടെ നഖത്തേലെ നെയിൽ പോളിഷേ കൊള്ളരുത് കേട്ടോ, അന്നേരം അത് കൂടെ പോകും.
ഇതിപ്പോ എനിക്ക് അധികം പറ്റിയിട്ടൊന്നുമില്ല, ഒരു ലേശമേ പറ്റിയിട്ടുള്ളൂ, കളയേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ സലൂണിലൊക്കെ പോയി ഉണ്ടല്ലോ ഇത് മാനിക്യൂറൊക്കെ ചെയ്തേച്ച് ഇങ്ങനെ nailpolish ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അവരിങ്ങനെയൊക്കെ ചെയ്താണ് നമ്മുടെ കൈ കുറച്ചുകൂടെ നീറ്റാക്കുന്നത്. പക്ഷെ നമ്മൾ വീട്ടിലിടുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാറില്ലല്ലേ. ആ സൈഡിലിരിക്കുന്ന അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ എന്നാലും നമ്മുടെ ആ nailpolish ഇട്ട ഭംഗി അതോടെ പോകും. അതുകൊണ്ട് ഇങ്ങനെ സൈഡിൽ പറ്റിയിരിക്കുന്നതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. പരമാവധി പറ്റാതെ ഇടുക. പക്ഷെ ചിലപ്പം ചിലർക്ക് അത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ കൈ കൈക്കൊരു ബാലൻസ് വന്നില്ലെങ്കിൽ സൈഡിലേക്കൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് ഇങ്ങനെ അങ്ങ് തൂത്ത് കളയും. ഓക്കെ, അപ്പൊ ഇന്നത്തെ nailpolish ഇട്ടേക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഒരെണ്ണത്തെ കൂടെ എനിക്ക് ടോപ്പ് കോട്ട് അപ്ലൈ ചെയ്യാനുണ്ട്. അത് ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഞാൻ അപ്ലൈ ചെയ്തോളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു സബ്ജക്റ്റുമായി കാണാം. Okay, bye.